അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുകളുടെ നാമകരണവുമായി ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഞാൻ ശ്രമിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ 114 സൂറകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സൂറത്തുൽ ഫാത്തിഹയിൽ നിന്ന് തുടങ്ങി സൂറത്തുൻ നാസ് വരെ നീണ്ടു നിൽക്കുന്ന 114 സൂറകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ സൂറകൾക്ക് നൽകപ്പെട്ട പേരുകൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ രണ്ട് സ്വഭാവങ്ങളാണ്, രണ്ട് രീതികളാണ് പേര് നൽകുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന്, സൂറയിൽ തന്നെ പ്രതിപാദിക്കുന്ന പദങ്ങളാണ് സൂറയുടെ പേരുകളായി ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് കാണാൻ കഴിയുന്നു. മറ്റൊരു രീതി, സൂറയുടെ മൊത്തം ആശയത്തെ സൂചിപ്പിക്കുന്ന പദങ്ങൾ ഉപയോഗിച്ചതായിട്ടും കാണാൻ കഴിയുന്നു. ഒന്നാമത്തെ ഇനത്തിൽ സൂറത്തുൽ ബഖറ, സൂറത്തുൽ നംല്, സൂറത്ത് യൂനുസ്, ഇബ്രാഹിം, യൂസുഫ്, മറിയം തുടങ്ങി ഈ പേരുകളൊക്കെ തന്നെ ആ സൂറയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതിൽ ജീവികളെ സംബന്ധിച്ചിട്ടുള്ള പദങ്ങളുണ്ട്. സൂറത്തുൽ നംല്, സൂറത്തുൽ ബഖറ, സൂറ ഫീൽ, അൻആം. പ്രവാചകന്മാരുടെ പേര് നാമമായി ഉപയോഗിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സൂറത്ത് ഇബ്രാഹിം, സൂറത്ത് യൂസുഫ്, സൂറത്ത് മുഹമ്മദ്, സൂറത്ത് ഹൂദ് തുടങ്ങിയ സൂറകൾ പ്രവാചകന്മാരുടെ നാമം ഉപയോഗപ്പെടുത്തിയതായിട്ടാണ് കാണാൻ കഴിയുന്നത്. സ്ത്രീയെ സൂചിപ്പിക്കുന്ന പദങ്ങൾ സൂറയുടെ പേരുകളായി ഉപയോഗിച്ചത് നമുക്ക് കാണാൻ കഴിയുന്നു. സൂറത്ത് മറിയം, വിശുദ്ധ ഖുർആനിലെ ഒരു സ്ത്രീയുടെ പേര് പ്രത്യേകം എടുത്ത് ഒരു സൂറയുടെ പേരായി ഉപയോഗിച്ചിട്ടുള്ളത് സൂറത്ത് മറിയമാണ്. സ്ത്രീകളെ മൊത്തം സൂചിപ്പിക്കുന്ന പേര് എന്ന നിലക്ക് സൂറത്തു നിസാ ഉപയോഗിച്ചായി നമുക്ക് കാണാൻ കഴിയുന്നു. മഹാനായ ലുഖ്മാന്റെ പേരിൽ ഒരു സൂറ നമുക്ക് ഖുർആനിൽ കാണാൻ കഴിയുന്നത്. ഇങ്ങനെ ഖുർആനിൽ തന്നെ വന്നിട്ടുള്ള പ്രതിപാദിക്കുന്ന പദങ്ങൾ സൂറയുടെ നാമങ്ങളായിട്ട് ഉപയോഗിച്ചായിട്ട് കാണുന്നു. സൂറയുടെ മൊത്തം ആശയത്തെ സൂചിപ്പിക്കുന്ന നാമം സൂറത്തുൽ ഇഖ്ലാസ് നാം നോക്കുമ്പോൾ ആ കൂട്ടത്തിൽപ്പെട്ടതാണ്. നമുക്ക് പരിചയമുള്ള ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന ആ സൂറക്ക് സൂറത്തുൽ ഇഖ്ലാസ് എന്നാണ് പേര്. പക്ഷെ ഇഖ്ലാസ് എന്ന നാമം നമുക്ക് ആ സൂറയിൽ കാണാൻ കഴിയുകയില്ല.
അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരേ സൂറക്ക് തന്നെ ഒന്നിലധികം നാമങ്ങൾ നാം ഖുർആൻ പഠിക്കുമ്പോൾ അതിന്റെ വിശദീകരണങ്ങളിലൂടെ പോകുമ്പോൾ ഒന്നിലധികം നാമങ്ങൾ ചില സൂറകൾക്ക് കാണാൻ കഴിയുന്നു. സൂറത്തുൽ ഫാത്തിഹ പഠിക്കുമ്പോൾ തന്നെ ഒന്നിലധികം നാമങ്ങൾ സൂറത്തുൽ ഫാത്തിഹക്കുണ്ട് എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. സൂറത്തുൽ നസ്റും അപ്രകാരം തന്നെ, സൂറത്തുൽ മസദ് അപ്രകാരം തന്നെ ഒന്നിലധികം നാമങ്ങളിൽ പരിചയപ്പെട്ട സൂറകളാണ്. അപ്പൊ ഇനിയും ഇതുപോലെ ഒന്നിലധികം നാമങ്ങളിൽ അറിയപ്പെട്ട സൂറകൾ വേറെയും നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ മുമ്പിലുള്ള ഒരു പ്രശ്നം, ഈ സൂറകൾക്ക് ആരാണ് പേര് നൽകിയത് എന്നാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ സൂറകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. എന്താണ് സൂറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയത്തുകളുടെ കൂട്ടമാണ്. ഒരുപാട് ആയത്തുകളുടെ കൂട്ടം, അതിങ്ങനെ സെപ്പറേറ്റ് ആയി വേർതിരിച്ച് വെച്ചു എന്ന് മാത്രം. അത് ദൈവികമാണ് എന്ന് നമ്മൾ അവിടെ പഠിച്ചു. ഇനി ഈ സൂറകൾക്ക് നൽകപ്പെട്ട പേരുകൾ ആര് നൽകി എന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു റിപ്പോർട്ട് ഇമാം അഹ്മദും ഇമാം അബൂദാവൂദും ഇമാം തിർമിദി തുടങ്ങിയ പണ്ഡിതന്മാർ റിപ്പോർട്ട് ചെയ്ത് പറഞ്ഞായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ നസല അലൈഹി ശൈഉൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ല വഹിയും ഇറങ്ങിയാൽ ദാ ബാലമൻ കാന യക്തുബ്, എഴുത്തുകാരെ വിളിക്കും. വഹി എഴുത്തുകാരെ വിളിച്ച് ഫയഖൂൽ, അവരോട് പ്രവാചകൻ പറയും, ലഉ ഹൗലായിൽ ആയാതി ഫി സൂറത്തില്ലത്തി യുദ്കറു ഫീഹാ കദാ വകദാ. ആയത്തുകളാണ്, ഒരുപാട് ആയത്തുകളാണ് അവതരിച്ചതെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹി എഴുത്തുകാരോട് പറയും, ഈ ആയത്തുകൾ ഇന്നതിനെക്കുറിച്ചുള്ള പ്രതിപാദനമുള്ള, ഇന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അല്ലെങ്കിൽ ഇന്നതിനെക്കുറിച്ചുള്ള സൂചനയുള്ള സൂറയിൽ നിങ്ങൾ രേഖപ്പെടുത്തി വെക്കുക. വൈദാ നസലത്തിൽ ആയത്തു, ഇനി ഒറ്റ ആയത്താണ് അവതരിക്കുന്നത് എങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബെ കിറാമിനോട്, ഈ പറയപ്പെട്ട എഴുത്തുകാരോട് പറയും, ലഉ ഹാദിഹിൽ ആയ, ഈ ആയത്ത് ഫിസൂറത്തില്ലത്തി യുദ്കറു ഫിഹാ കദാ വകദാ, ഇന്നെന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രതിപാദനമുള്ള, ഇന്ന കാര്യത്തെക്കുറിച്ചുള്ള സൂചനയുള്ള സൂറയിൽ നിങ്ങൾ രേഖപ്പെടുത്തി വെക്കുക. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ആയത്തുകൾ അവതരിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപക്ഷെ അവരോട് പറഞ്ഞിട്ടുണ്ടാകാം, ബഖറയെക്കുറിച്ചുള്ള സൂചനയുള്ള സൂറയിൽ ഈ ആയത്ത് നിങ്ങൾ രേഖപ്പെടുത്തി വെക്കുക, ആലി ഇമ്രാനെ കുറിച്ച് പ്രതിപാദനമുള്ള സൂറയിൽ ഈ ആയത്ത് രേഖപ്പെടുത്തി വെക്കുക. അതുപോലെ തന്നെ യൂനുസ് അലൈഹിസ്സലാമയെ കുറിച്ചുള്ള പ്രതിപാദനമുള്ള സൂറയിൽ നിങ്ങൾ ഈ ആയത്ത് രേഖപ്പെടുത്തി വെക്കുക എന്ന സ്വഭാവത്തിലായിരുന്നു പ്രവാചകൻ പറയാറുള്ളത്. നേർക്ക് നേരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സൂറകൾക്ക് പേര് എന്ന നിലക്ക് അവതരിപ്പിക്കുന്നതിന് പകരം ഇങ്ങനെ അവരോട് പറഞ്ഞപ്പോൾ സഹാബെ കിറാം ഒരുപക്ഷെ ഇത് സാധ്യത മാത്രമാണ്, ഒരുപക്ഷെ ഇങ്ങനെ പ്രവാചകന്റെ നാവിൽ നിന്നും അവർ ഈ ആയത്തുകൾ രേഖപ്പെടുത്തി വെക്കാൻ പറയുന്ന സമയത്ത് ഏതൊരു പേരാണോ, അതായത് ഇന്നതിനെക്കുറിച്ച് പ്രതിപാദനമുള്ള സൂറത്ത് എന്ന് പറഞ്ഞപ്പോൾ ആ സൂറക്ക് അവർ ആ പേര് നൽകി എന്ന് വരാം. അങ്ങനെ പേര് നൽകപ്പെട്ടപ്പോൾ ചില പേരുകൾ ഒന്നിലധികം പേരുകളായി എന്ന് വരാം, ഒന്നിലധികം പേരുകളിൽ പറഞ്ഞു എന്ന് വരാം. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കേട്ട് സഹാബി കിറാം ഇങ്ങനെ രേഖപ്പെടുത്തി എന്ന അർത്ഥത്തിലാണ്, എന്ന സ്വഭാവത്തിലാണ് ഈ റിപ്പോർട്ടിലൂടെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നിരുന്നാലും മക്കയിലെ ഗ്രാൻഡ് മുഫ്തിയായിരുന്ന മർഹൂം ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് ഒരാള് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ഉന്നയിച്ചപ്പോൾ ആരാണ് ഈ സൂറകൾക്ക് നാമകരണം ചെയ്തത് എന്ന ചോദ്യം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഇന്നെന്ന സൂറകൾക്ക് ഇന്നെന്ന പേരുകൾ നൽകി, മുഴുവൻ സൂറകൾക്കും പ്രവാചകനാണ് പേര് നൽകിയത് എന്ന് പറയുക നേർക്ക് നേരെ ഖണ്ഡിതമായ ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിൽ പറയുക സാധ്യമല്ല. നേരെ മറിച്ച് ചില സൂറകൾക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേര് നൽകിയതായി സഹിഹായ റിപ്പോർട്ടുകളിലൂടെ വന്നിട്ടുണ്ടെങ്കിലും ബാക്കി സൂറകളെ സംബന്ധിച്ചിടത്തോളം സാധ്യത വെച്ചുകൊണ്ട് സഹാബെ കിറാം അവക്ക് പേര് നൽകുകയായിരുന്നു. അവർ സ്വന്തം ഇഷ്ടപ്രകാരം പേര് നൽകുകയായിരുന്നില്ല. നേരത്തെ ഞാൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ആ റിപ്പോർട്ടിലൂടെ അവതരിപ്പിച്ചതുപോലെ അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിൽ നിന്ന് തന്നെ, അതായത് ഇന്നതിനെക്കുറിച്ച് പ്രതിപാദനമുള്ള ഇന്ന സൂറത്ത് ഇന്ന പേരിലുള്ള സൂറത്ത് എന്ന് പറയുന്നതിന് പകരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്ന സംഗതിയെക്കുറിച്ചുള്ള പ്രതിപാദനമുള്ള എന്ന് പറഞ്ഞപ്പോൾ അവരതിനെ പേരാക്കി. ആ പ്രതിപാദനമുള്ളതെന്ന് പറഞ്ഞ പ്രവാചകന്റെ നാവിൽ നിന്നും പുറത്തു വന്ന ആ പദം ആ സൂറക്ക് അവർ പേര് ആയി രേഖപ്പെടുത്തി വെക്കുകയായിരിക്കാം എന്ന് ആണ് സാധ്യത എന്ന് അദ്ദേഹം മറുപടി കൊടുക്കുകയുണ്ടായി. ഈ നാമങ്ങളൊന്നും തന്നെ, ഈ 114 നാമങ്ങൾ നമ്മൾ അവസാനമായി മനസ്സിലാക്കേണ്ടത്, ഈ 114 നാമങ്ങൾ എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങൾക്ക് വിരുദ്ധമായ നാമങ്ങളല്ല. അത് തീർത്തും വിശുദ്ധ ഖുർആനിൽ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ചില നാമങ്ങൾ ആ സൂറയിലെ പദങ്ങൾ തന്നെയായിരുന്നു. അതുപോലെ ചില നാമങ്ങൾ ആ സൂറയുടെ മൊത്തം ആശയമായിരുന്നു. ഇങ്ങനെ ഖുർആനുമായി ബന്ധപ്പെടുത്തി നാം പറയുമ്പോൾ ഖുർആനിലെ നാമങ്ങളെല്ലാം വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങളോടും അർത്ഥങ്ങളോടും പൂർണ്ണമായി യോജിച്ച നാമങ്ങളാണ്. ആ നാമങ്ങൾ എങ്ങനെ നൽകപ്പെട്ടു എന്നതുമായി ബന്ധപ്പെടുത്തി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അതിന് പേര് ഇങ്ങനെ ഇന്ന പേര് എന്ന നിലക്ക് നൽകിയത് എന്ന് പറയുവാൻ നമ്മുടെ മുമ്പിൽ വ്യക്തമായ ശക്തമായ ഗണ്യതമായ തെളിവില്ലാത്തിടത്തോളം കാലം ഈ പറഞ്ഞ ഒരു നിഗമനത്തിലെത്തുക മാത്രമേ സാധ്യമാവുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.